പ്രകൃതിയുടെ നിശബ്ദതയും ദൈവസാന്നിധ്യവും ഒന്നിച്ചു ചേരുന്ന അത്ഭുത കാഴ്ചയായി armenia യിലെ ഗെഗാർഡ് MONASTERY മാറുന്നു. armenia യിലെ കോട്ടക് പ്രവിശ്യയിൽ അസാറ്റ് നദീതടത്തിന് സമീപമുള്ള മലയിടുക്കിൽ സ്ഥിതി ചെയ്യുന്ന ഈ പുരാതന ദൈവാലയം ഇതിന്റെ ആത്മീയവും ചരിത്രവുമായ മഹത്വം കണക്കിലെടുത്ത് യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ കുരിശുമരണവുമായി ബന്ധപ്പെട്ട അതിവിശിഷ്ടമായ ഒരു പാരമ്പര്യമാണ് ഈ ദേവാലയത്തിന് ഗെഗാർഡ് എന്ന പേര് നൽകിയത്. കാൽവരിയിൽ യേശുവിന്റെ വിലാപ്പുറത്ത് റോമൻ പടയാളി കുത്തിയ കുന്തം അപ്പസ്തോലനായ വിശുദ്ധ തദേവൂസ് ഇവിടെ എത്തിച്ചുവെന്നും നൂറ്റാണ്ടുകളോളം അതിവിടെ സൂക്ഷിച്ചിരുന്നുവെന്നുമാണ് വിശ്വാസം. ഗെഗാർഡ് എന്നാൽ കുന്തം എന്നാണ് അർത്ഥം. യേശുവിന്റെ തിരുരക്തം പുരണ്ട ഈ കുന്തം സൂക്ഷിച്ചിരുന്ന ഇടമായതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് ഇവിടം ദൈവകാരുണ്യത്തിന്റെ വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ഗെഗാർഡ് MONASTERY മലയിടുക്കിലെ ഒറ്റപ്പെട്ട സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ചരിത്രത്തിൽ പലപ്പോഴായി നടന്ന വിദേശ ആക്രമണങ്ങളുടെയും യുദ്ധങ്ങളുടെയും സമയത്ത് വിലമതിക്കാനാവാത്ത ഈ തിരുശേഷിപ്പിന്റെ സുരക്ഷ മുൻനിർത്തി അധികൃതർ ഇത് ഇവിടെ നിന്നും മാറ്റിയിരുന്നു. അർമേനിയൻ സഭയുടെ വത്തിക്കാൻ എന്ന് വിശേഷിക്കാവുന്ന സഭയുടെ പരമാധ്യക്ഷനായ കാത്തോലിക്കോസിന്റെ ആസ്ഥാനമായ എച്ച്മിയാറ്റ്സിൻ കത്തീഡ്രലിലേക്കാണ് കുന്തം മാറ്റിയത്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളുടെയും വിശ്വാസികളുടെയും ഇഷ്ടകേന്ദ്രമായി ഇന്നും ഈ ദേവാലയം നിലകൊള്ളുന്നു. 4-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ ഗ്രിഗറി ഒരു ഗുഹ ആശ്രമമായിട്ടാണ് ഇതിന് തുടക്കമിട്ടത്. പിന്നീട് 1215-ലാണ് ഇപ്പോഴത്തെ പ്രധാന കത്തീഡ്രൽ നിർമ്മിക്കപ്പെട്ടത്. പാറയിൽ കൊത്തിയെടുത്ത മനോഹരമായ അർമേനിയൻ കുരിശുകളും ഗുഹാദേവാലയങ്ങളിലെ കൊത്തുപണികളുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ.